കുണ്ഡലിനി പാട്ട്. ഇരുപത്തൊന്ന് ഈരടികൾ ഉൾപ്പെടുന്നതാണ് കുണ്ഡലിനി പാട്ട്. സർപ്പാകൃതിയിൽ ചുരുണ്ടുകിടക്കുന്ന കുണ്ഡലിനി ഉണർന്നു ശരീരമാകെ പ്രസരിക്കാൻ തുടങ്ങുകയും ഈ അനുഭവം ഉൾക്കൊള്ളുന്ന യോഗി കുണ്ഡലിനി സർപ്പത്തെ സംബോധന ചെയ്തു സ്വാഭിലാഷം വിവരിക്കുന്ന രീതിയിലാണ് ഗുരുദേവൻ ഈ പാട്ട് രചിച്ചിട്ടുള്ളത്. ഇരുപത്തൊന്ന് ഈരടികൾ ഉള്ളതിൽ നാല് ഈരടികളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആടുപാമ്പേ പുനം തേടുപാമ്പേ അരുളാനന്ദ കൂത്തുകണ്ടാടുപാമ്പേ. പാമ്പ് ചുരുൾ നിവർന്നുണർന്നു വരുന്ന സർപ്പാകൃതിയിലുള്ള കുണ്ഡലിനി. പുനം സുഷുമ്ന നാഡി. അരുൾ ഭഗവത് കാരുണ്യം അഥവാ ഗുരു കാരുണ്യം. അരുൾ ആനന്ദം ഭഗവത് കാരുണ്യം കൊണ്ട് അനുഭവിക്കാറായ ആനന്ദം അഥവാ ആത്മാനന്ദം. ആനന്ദക്കൂത്ത് ആത്മാനന്ദത്തിൻ്റെ അലയടി. ആടുപാമ്പേ പാമ്പേ നൃത്തം വെച്ചു മുന്നേറുക. സർപ്പാകൃതിയിൽ ഫണം വിടർത്തി പ്രസരിക്കുന്ന അല്ലയോ കുണ്ഡലിനി, നൃത്തം വെച്ച് മുന്നേറുക. സുഷുമ്ന നാഡിയെ ലക്കാക്കി മുന്നോട്ട് നീങ്ങുക. ഗുരുവിൻ്റെയും ഭഗവാന്റെയും കാരുണ്യം കൊണ്ട് കണ്ടെത്താൻ കഴിയുന്ന ആത്മാനന്ദത്തിൻ്റെ അലയടി അനുഭവിച്ചുകൊണ്ട് മുന്നേറുക. പ്രാണപ്രസരം അനുഭവിക്കാൻ തുടങ്ങിയ യോഗി സമാധിവേളയിൽ മനസ്സിനെ കൂടുതൽ ഏകാഗ്രപ്പെടുത്തി കുണ്ഡലിനിയെ സുഷുമ്നയിലേക്ക് കടത്തിവിടാൻ ശ്രമിക്കുന്നു. കുണ്ഡലിനി സർപ്പത്തിൻ്റെ പുനമാണ് സുഷുമ്ന. സുഷുമ്നയിലേക്ക് കുണ്ഡലിനി കടക്കുന്നതോടെ സത്യവസ്തുവിൽ നിന്നുള്ള ആത്മ ആനന്ദത്തിൻ്റെ കല്ലോലങ്ങൾ കൊണ്ട് യോഗചിത്തം നിറയുന്നു. നിർഹേതുകവും നിർവിഷയവുമായ ഈ ആനന്ദമാണ് പാട്ടിലെ അരുളാനന്ദം. സർപ്പാകൃതിയിലുള്ള കുണ്ഡലിനി സുഷുമ്നയിലേക്ക് കടന്ന് ആത്മാനന്ദത്തിൻ്റെ അലകളിൽ തുള്ളിക്കളിച്ച് മുന്നേറാൻ ഇടയാകുമെന്നാണ് ചുരുക്കം. മനുഷ്യ ശരീരത്തിനുള്ളിൽ വിസർജനേന്ദ്രിയത്തിൻ്റെ മുകൾ ഭാഗം മുതൽ കഴുത്തിന് മുകളിലായി ശിരസിൻ്റെ തൊട്ടു താഴ് താഴ്ഭാഗം വരെ നീണ്ടു സ്ഥിതി ചെയ്യുന്ന അസ്ഥിയാണ് നട്ടെല്ല്. ഈ നട്ടെല്ല് സിരാവ്യൂഹം വഴി തലച്ചോറുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഈ നട്ടെല്ലിനുള്ളിൽ അതിൻ്റെ ആരംഭസ്ഥലം മുതൽ ഒത്ത മധ്യത്തുകൂടി നീണ്ടുചെന്ന് തലച്ചോറിനെ സ്പർശിക്കുന്ന സുഷുമ്ന നാഡിയാണ് സുഷുമ്ന. നട്ടെല്ലിൻ്റെ ഇരുഭാഗങ്ങളുമായി പ്രധാനപ്പെട്ട വേറെ രണ്ട് നാഡികൾ കൂടിയുണ്ട്. നട്ടെല്ലിൻ്റെ ഇടതുഭാഗത്തുകൂടി മുകളിലേക്ക് വ്യാപിക്കുന്ന നാഡിയാണ് ഇട എന്നറിയപ്പെടുന്നത്. വലത്തുള്ള ഭാഗമാണ് പിങ്കള. ഇവ രണ്ടും വില്ലുപോലെ വളഞ്ഞു വളഞ്ഞ് അവിടെവിടെ ഒരുമിച്ച് സുഷുമ്നയെ സ്പർശിച്ചുകൊണ്ടാണ് ശിരസിനെ ലക്ഷ്യമാക്കി നീണ്ടുപോകുന്നത്. ഇവയിൽ ഇടാനാഡി ഇടത്തെ മൂക്കിലും പിങ്കള വലത്തെ മൂക്കിലും എത്തുന്നതോടെ സുഷുമ്നയിൽ ലയിച്ച് അവയുടെ വേർപെട്ടുള്ള നിലനിൽപ്പ് അവസാനിപ്പിക്കുന്നു. ഈ നാഡികളെല്ലാം പ്രാണപ്രസരത്തോടെ യോഗികൾക്ക് വെളിപ്പെട്ട് കിട്ടുന്ന സൂക്ഷ്മങ്ങളായ സിരാതന്തുക്കളാണ്. അങ്ങനെ പ്രാണപ്രസരത്തോടെ യോഗികൾക്ക് വെളിപ്പെടുന്ന ആയിരക്കണക്കിന് സിരാവലയങ്ങൾ നട്ടെല്ലിൻ്റെ ഇരുഭാഗവും പടർന്നു വ്യാപിച്ചിരിക്കുന്നതായി യോഗശാസ്ത്രം വിവരിക്കുന്നു. ഉണർന്നു പ്രവഹിക്കാൻ തുടങ്ങുന്ന കുണ്ഡലിനി ആദ്യം ഇടയിലും പിന്നെ പിങ്കളയിലും കടന്ന ശേഷം ശരീരാന്തർഭാഗത്തുള്ള ശിരാവ്യൂഹങ്ങളിൽ സർവത്ര പരക്കുന്നു. ക്രമേണ അത് അടങ്ങി ഒതുങ്ങി സുഷുമ്ന നാഡിയിലേക്ക് കടക്കുന്നു. അതോടെ ബ്രഹ്മാനന്ദം തെളിയുവാനും തുടങ്ങുന്നു. സുഷുമ്നയിൽ കുണ്ഡലിനി ചില പ്രത്യേക സ്ഥാനങ്ങളിൽ വിശ്രമിച്ച് വിശ്രമിച്ചാണ് ശിരസിനെ ലക്ഷ്യമാക്കി മുന്നോട്ട് നീങ്ങുന്നത്.
സുഷുമ്നയിലുള്ള കുണ്ഡലിനിയുടെ ഈ വിശ്രമസ്ഥാനങ്ങളാണ് ആധാരങ്ങളെന്നറിയപ്പെടുന്നവ. ഇത്തരം ആറു വിശ്രമസ്ഥാനങ്ങളുള്ളതായി യോഗികൾ കണ്ടെത്തിയിട്ടുണ്ട്. മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞ എന്നിവയാണ് ആധാരങ്ങൾ. കുണ്ഡലിനി ഉണരുന്നതോടുകൂടി ഈ ആധാരകേന്ദ്രങ്ങൾ ഓരോന്നും ഇതളുകളോടുകൂടി താമരപ്പൂവിൻ്റെ ആകൃതിയിൽ വികസിച്ച് യോഗിക്ക് അനുഭവ വിഷയമായി തീരുന്നു. ആധാരപത്മമെന്നും ആധാരചക്രമെന്നും ഇവയ്ക്ക് പേരുണ്ട്. കുണ്ഡലിനി ഉണർന്ന് ഇട, പിംഗല, സുഷുമ്ന എന്നീ നാഡികളിൽ കൂടി പ്രവഹിച്ച് ആധാരചക്രങ്ങളെ സമീപിക്കുന്നതോടെ ദേഹാന്തർഭാഗം പ്രകാശം കൊണ്ട് നിറയുകയും വർണ്ണശബളമായ കാഴ്ചകളും ആശ്ചര്യകരങ്ങളായ അനുഭവങ്ങളും യോഗിക്ക് പ്രത്യക്ഷപ്പെടുകയും ചെയ്യുന്നു. സർവോപരി കുണ്ഡലിനി പ്രസരം മുന്നേറുന്തോറും എങ്ങും നിറഞ്ഞു തുളുമ്പുന്ന ശിവസ്വരൂപമായ സത്യം സുവ്യക്തമായി ഭവിക്കുന്നു. സഗുണ ദേവതാധ്യാനം കൊണ്ടോ നിർഗുണ ദേവതാധ്യാനം കൊണ്ടോ ചിത്തം ഏകാഗ്രപ്പെട്ടാൽ കുണ്ഡലിനി ഉണർന്ന് പ്രസരിക്കാൻ തുടങ്ങും. സഗുണധ്യാനം കൊണ്ടാണ് കുണ്ഡലിനി ഉണരുന്നതെങ്കിൽ അതോടെ ആധാരചക്രങ്ങളിൽ സഗുണ ദേവതാരൂപങ്ങൾ ദർശിക്കാൻ ഇടവരുന്നു. നിർഗുണധ്യാനം കൊണ്ടാണ് കുണ്ഡലിനി ഉണരുന്നതെങ്കിൽ ആരംഭദശയിൽ വർണ്ണശബളിമയോടെ മാറി മാറി പല പ്രകാശരൂപങ്ങളും തെളിയിച്ചുകൊണ്ട് ബോധസ്വരൂപമായ ആത്മാവിൻ്റെ ദർശനവും സാധ്യമായി തീരുന്നു. കുണ്ഡലിനിയുടെ ഉണർവോടുകൂടി ഉണ്ടാകുന്ന ഈ ശിവദർശന രഹസ്യമാണ് ഗുരുദേവൻ രണ്ടാമത്തെ ഈരടിയിൽ വിവരിക്കുന്നത്. തിങ്കളും കൊന്നയും ചൂടുമീശൻ പദ പങ്കജം ചേർന്നു നിന്നാടു പാമ്പേ. തിങ്കൾ ചന്ദ്രൻ, കൊന്ന കൊന്നപ്പൂവ്, ചൂടുമീശൻ ധരിക്കുന്ന ഈശ്വരൻ, ശിവൻ, പദപങ്കജം കാലാകുന്ന താമര, ശിവന്റെ ഇരിപ്പിടമായ ആധാര പങ്കജം. ചന്ദ്രനെയും കൊന്നപ്പൂക്കളെയും തലയിൽ ചൂടിയിരിക്കുന്ന ശിവന്റെ കാൽത്താമരയോട് അല്ലെങ്കിൽ ശിവൻ ഇരുന്ന ഇരുന്നു വിളങ്ങുന്ന ആധാര പങ്കജത്തോട് ചേർന്ന് നിന്നുകൊണ്ട് അല്ലയോ കുണ്ഡലിനി നൃത്തം വയ്ക്കൂ. ബോധഘനമായ പരബ്രഹ്മവസ്തുവിനെ തന്നെയാണ് വേദാന്തശാസ്ത്രം ശിവശബ്ദം ചൊല്ലി വിളിക്കാറുള്ളത്. എന്നാൽ സർവ്വവ്യാപിയും അരൂപനുമായ ഈ ശിവനെ കണ്ടെത്താൻ കഴിവില്ലാത്തവർക്ക് ധ്യാനിച്ച് ഏകാഗ്രപ്പെടാനായി പ്രതീക രൂപേണ അനേകം സഗുണരൂപങ്ങൾ കൽപ്പിക്കപ്പെട്ടിട്ടുണ്ട്. പ്രതീപ പ്രതീക രൂപങ്ങളിൽ ഏതെങ്കിലും ധ്യാനിച്ചുറപ്പിച്ചിരിക്കുന്നവർക്ക് കുണ്ഡലിനിയുടെ ഉണർവോടെ ഈ ദേവതാരൂപം ചൈതന്യമുറ്റ് ഉള്ളിൽ തെളിയുകയും ചെയ്യും. തൽക്കാലം ധ്യാനിച്ചുറപ്പിച്ചിരിക്കുന്ന പ്രതീകം മാത്രമല്ല, മുൻകാലങ്ങളിലോ മുജ്ജന്മങ്ങളിലോ ധ്യാനിച്ചുറപ്പിച്ചിട്ടുള്ള പ്രതീകങ്ങൾ പോലും കുണ്ഡലിനി ആധാരചക്രങ്ങൾ ഓരോന്നും കടന്നു പോകുന്നതോടെ വ്യക്തമായി കാണാൻ ഇടവരും. ആധാരചക്രങ്ങളിലെ ദേവതാ സങ്കല്പങ്ങളെക്കുറിച്ച് ആചാര്യന്മാരുടെ ഇടയിൽ മതഭേദം വരാൻ ഇടയായത് ഇക്കാരണത്താലാണ്. ത്രിമൂർത്തികളുടെ വിവിധ തരത്തിലുള്ള രൂപങ്ങളും അനേക തരത്തിലുള്ള ദേവീരൂപങ്ങളും ഗണപതി, സുബ്രഹ്മണ്യൻ തുടങ്ങിയ വിവിധ ദേവന്മാരുടെ രൂപങ്ങളിലും കുണ്ഡലിനി എത്തിച്ചേരുന്നതോടെ ആധാരചക്രങ്ങൾ കണ്ടെത്താൻ കഴിയുമെന്ന് ആചാര്യന്മാർ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ശ്രീനാരായണ ഗുരുദേവനിൽ ക്രമവികാസം പ്രാപിച്ച ഉജ്ജ്വലമായ സത്യാനുഭവത്തിൻ്റെ ചരിത്രമാണ് കുണ്ഡലിനിപ്പാട്ട്.
കുണ്ഡലിനി പ്രസരത്തിന്റെ പ്രാരംഭഘട്ടം കഴിയുന്നതോടെ പ്രാണാഗ്നിജ്വാല കൊണ്ട് ഹൃദയമലങ്ങൾ ദഹിച്ചു ഭസ്മമായ പ്രതീതിയാണ് സാധകനുണ്ടാകുന്നത്. അതോടെ വർണ്ണശബളിമയും ദർശന വൈവിധ്യങ്ങളും ഒട്ടൊക്കെ അസ്തമിച്ച് ഹിമപാണ്ഡുരമായി പ്രശോഭിക്കുന്ന ഹൃദയതലത്തിൽ ബോധഘനമായ വസ്തുസ്വരൂപം നിരാകാരമായോ സാകാരമായോ അനുഭവപ്പെടുകയും ചെയ്യും. മനസ്സ് അവശേഷിക്കുന്നിടത്തോളം തൽപരതയുണ്ടെങ്കിൽ ബോധമധ്യത്തിൽ സാകാരരൂപത്തിന് പ്രത്യക്ഷപ്പെടാൻ പ്രയാസമൊന്നുമില്ല. തൽപരതയില്ലെങ്കിൽ പ്രത്യേക പ്രകാശാനുഭവത്തോടു കൂടിയ ബോധവസ്തു തന്നെയായിരിക്കും തെളിഞ്ഞു നിൽക്കുക. രണ്ടാം ഘട്ടത്തിലെ ഭസ്മപാണ്ഡുരമായ ഈ ശിവദർശനത്തെയാണ് ഗുരുദേവൻ മൂന്നാമത്തെ ഈരടിയിൽ വെളിപ്പെടുത്തിയിരിക്കുന്നത്. വെണ്ണീറണിഞ്ഞു വിളങ്ങും തിരുമേനി കണ്ണീരൊഴുക കണ്ടാടുപാമ്പേ. വെണ്ണീറ് വെളുത്ത ഭസ്മം അണിഞ്ഞു വിളങ്ങും തിരുമേനി പൂശി ശോഭിക്കുന്ന ഈശ്വരസ്വരൂപം കണ്ണീരൊഴുകെ ഭഗവത് ദർശനം കൊണ്ടുളവാകുന്ന ആനന്ദശ്രു പൊഴിച്ചുകൊണ്ട് കണ്ടാടുപാമ്പേ കണ്ടു കണ്ട് അല്ലയോ കുണ്ഡലിനി പ്രസരിക്കൂ. മൂലാധാര ചക്രത്തിൽ നിന്നും പൊന്തിയുയരുന്ന കുണ്ഡലിനി നേരെ ഭ്രൂമധ്യത്തിലുള്ള ആജ്ഞാചക്രത്തെ ലക്ഷ്യമാക്കിയാണ് പ്രസരിക്കുന്നത്. ഇടയ്ക്കുള്ള സ്വാധിഷ്ഠാന, മണിപൂരക, അനാഹത, വിശുദ്ധി ചക്രങ്ങളെ അത് ഭേദിച്ചു കടക്കുന്നു. ശക്തിഘടകങ്ങളായ സത്വ രജസ് തമ ഗുണങ്ങൾ ഉളവാക്കിയിരിക്കുന്ന വാസനാഗ്രന്ഥികളാണ് അഥവാ വാസനകളുടെ കെട്ടുകളാണ് ആധാരചക്രങ്ങൾ. ഈ ഗുണഗ്രന്ഥികളെ ദേവതാനാമം ഉപയോഗിച്ച് വിഷ്ണുഗ്രന്ഥി, ബ്രഹ്മഗ്രന്ഥി, രുദ്രഗ്രന്ഥി എന്നും വിളിക്കാറുണ്ട്. ബ്രഹ്മാവും വിഷ്ണുവും രുദ്രനുമെല്ലാം ഒരു വ്യക്തിയുടെ ശരീരത്തിനുള്ളിൽ തന്നെയുണ്ടെന്ന് ചുരുക്കം. കുണ്ഡലിനി ആജ്ഞാചക്രത്തിലെ രുദ്രഗ്രന്ഥിയും ഭേദിച്ചു മുന്നോട്ട് നീങ്ങുന്നതോടെ സഹസ്രാര ചക്രത്തിൽ എത്തിച്ചേരുന്നു. ഭ്രൂമധ്യത്തിലുള്ള ആജ്ഞാചക്രത്തിന് മുകളിൽ തലച്ചോറിന്റെ ഉപരിതലത്തിൽ സ്ഥിതി ചെയ്യുന്നതാണ് സഹസ്രാരം. ആജ്ഞാചക്രത്തിനും സഹസ്രാരത്തിനും ഇടയ്ക്ക് ഇടുങ്ങിയ കുഴൽ പോലെ ഒരു ശൂന്യദേശമുണ്ട്. ഇതാണ് ബ്രഹ്മരന്ധ്രം. കുണ്ഡലിനി ആജ്ഞാചക്രം വിട്ട് ബ്രഹ്മരന്ധ്രം വഴി സഹസ്രാര പത്മത്തിലേക്ക് കടക്കുന്നു. കുണ്ഡലിനി ഇവിടെ എത്തുമ്പോൾ എണ്ണമറ്റ പ്രകാശകിരണങ്ങൾ ചുറ്റിലും വിതറിക്കൊണ്ട് ബോധഘനമായ സത്യവസ്തു സൂര്യതുല്യം തെളിഞ്ഞനുഭവപ്പെടും. അര ശബ്ദത്തിന് ഒരു കേന്ദ്രത്തിൽ നിന്നും ചുറ്റിലുമായി പുറപ്പെടുന്ന അരക്കാലുകളാണെന്ന് അർത്ഥം. ബോധകേന്ദ്രത്തിൽ നിന്നും ചുറ്റിലുമായി ആയിരക്കണക്കിന് അരങ്ങൾ പോലുള്ള പ്രകാശകിരണങ്ങൾ പരത്തിക്കൊണ്ട് ഇവിടെ സത്യവസ്തു പ്രകാശിക്കുന്നതുകൊണ്ടാണ് ഈ ചക്രത്തിന് സഹസ്രാരം എന്നു പേരുണ്ടായത്. കുണ്ഡലിനി ആജ്ഞാചക്രം വിട്ട് ബ്രഹ്മരന്ധ്രത്തിലേക്ക് കടക്കുമ്പോൾ പ്രാണൻ സ്പന്ദനം വെടിഞ്ഞ് ആ ശൂന്യഭാഗത്ത് ലയിക്കുന്നു. ഇവിടെ മനസ്സ് സമ്പൂർണ്ണമായും അടങ്ങുന്നു. ബാഹ്യ ശരീരബോധം ഒടുങ്ങുന്നു. ഇതുതന്നെയാണ് ശിവശക്തിൈക്യം. ശിവനിൽ ശക്തിയാണല്ലോ മനസ്സിനെയും ശരീരങ്ങളെയും ഉണ്ടാക്കി കാട്ടുന്നത്. ശക്തിസ്പന്ദനം നിലച്ചാൽ ശരീരമനസ്സുകൾ നിലയ്ക്കുന്നു. ഇതോടെ സർവം ശൂന്യമായി പോവുകയില്ലേ എന്ന് അനുഭവം തിരയാത്ത സംശയാലുക്കൾ ആശങ്കിക്കുന്നുണ്ട്. പക്ഷേ വെറും ശൂന്യതയിൽ നിന്നും ഒരു ശക്തിക്കും സ്പന്ദിച്ചു വരാൻ കഴിയില്ലെന്ന യുക്തി പോലും ഇക്കൂട്ടർ ധരിക്കുന്നില്ല. എന്തായാലും കുണ്ഡലിനി ബ്രഹ്മരന്ധ്രത്തിൽ പ്രവേശിച്ച് സ്പന്ദനം വെടിയുന്നതോടെ ദേഹമനസ്സുകൾ വിസ്മൃതിയിലാണ്ട് സൂര്യതുല്യം വസ്തു തെളിയുന്നുവെന്നാണ് ശ്രീനാരായണ ഗുരുദേവനെ പോലുള്ള അനുഭവവേദികൾ പ്രഖ്യാപിക്കുന്നത്. സഹസ്രാര ചക്രത്തിലെ അന്തിമമായ ഈ സത്യാനുഭവത്തെ ലക്ഷ്യമാക്കിക്കൊണ്ട് മുന്നോട്ട് പ്രസരിക്കാനാണ് ഗുരുദേവൻ നാലാമത്തെ ഈരടിയിൽ കുണ്ഡലിനിയോട് ആവശ്യപ്പെടുന്നത്.
ആയിരം കോടി അനന്തൻ നീയാനനമായിരവും തുറന്നാടു പാമ്പേ. പാമ്പേ, ആയിരം കോടി അനന്തൻ നീ, അനേകായിരം അനന്തന്മാർ ഒരുമിച്ചതുപോലെ രൂപം കൊള്ളുന്ന അല്ലയോ കുണ്ഡലിനി, നീ ആനനമായിരം നിന്റെ ആയിരം മുഖങ്ങളും അഥവാ പത്തികളും തുറന്ന് വികസിപ്പിച്ച് അഥവാ വിടർത്തി ആടോ, നൃത്തം വയ്ക്കൂ. അല്ലയോ കുണ്ഡലിനി, അനേകായിരം അനന്തന്മാർ ഒരുമിച്ചതുപോലെ കാണപ്പെടുന്ന നീ നിന്റെ ആയിരം പത്തികളും വിടർത്തി നിന്ന് നൃത്തം വയ്ക്കൂ. കുണ്ഡലിനി ഉണർന്ന് പ്രസരിക്കാൻ തുടങ്ങുന്നതോടെ ഉള്ളിലുള്ള സൂക്ഷ്മ ശരീരത്തെക്കുറിച്ച് അത്ഭുതം തോന്നിക്കുന്ന പല കാര്യങ്ങളും യോഗിക്ക് നേരിൽ കണ്ടറിയാൻ കഴിയുന്നു. ഒരു റേഡിയോയുടെ അന്തർഭാഗം എന്ന പോലെ സർവത്ര ചുറ്റിപ്പണഞ്ഞ് ദേഹമാസകലം വ്യാപിക്കുന്ന അനേകായിരം സൂക്ഷ്മനാഡികളുടെ വ്യൂഹം യോഗിക്ക് കാണാറാകുന്നു. ഇവയെല്ലാം ദേഹമധ്യാഗതമായ ഹൃദയതലത്തെ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്നവയാണ്. ഹൃദയം താമരയുടെ ആകൃതിയിലുള്ള ഒരു മാംസഖണ്ഡമാണ്. അതിന് ഇതിനുള്ളിലത്രേ സൂക്ഷ്മ ശരീരമായ ജീവൻ സ്ഥിതി ചെയ്യുന്നത്. ഈ ഹൃദയതലത്തിൽ നിന്നും നൂറ്റിയൊന്ന് പ്രധാന നാഡികൾ വിവിധ ഭാഗങ്ങളിലേക്ക് പ്രസരിക്കുന്നു. ഇവയിൽ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് നാഡികളാണ് നേരത്തെ വിവരിച്ച ഇട, പിംഗള, സുഷുമ്ന. നൂറ്റിയൊന്ന് നാഡികളിൽ ഓരോന്നിനും ആയിരക്കണക്കിന് ശാഖാനാഡികളുണ്ടെന്നാണ് പ്രശ്നോപനിഷത്ത് വിവരിക്കുന്നത്. സൂക്ഷ്മനാഡികളുടെ കേന്ദ്രസ്ഥാനവും ജീവന്റെ ഇരിപ്പിടവുമായതുകൊണ്ടാണ് ഹൃദയത്തെ ബ്രഹ്മോപാ ബ്രഹ്മോപാസന സ്ഥാനമായി വേദാന്തം അംഗീകരിക്കുന്നത്. വേദാന്ത സമ്മതമായ ഹൃദയം ദേഹമധ്യത്തിലാണെന്ന് ഓർക്കണം. ചില യോഗികൾ കരുതുന്നതുപോലെ ഭ്രൂമധ്യത്തിലല്ലെന്ന് ചുരുക്കം.